പോയി മേക്കപ്പ് ഇടാൻ പോയതാണ്. അപ്പൊ എന്റെ പൊന്നോ, എന്തൊരു ചാടയാണോ മാമ കരഞ്ഞ്.
അയ്യോ, നാണം കെട്ടല്ലേ.
എന്റെ പൊന്നിതാരാ?
ഈ വേഷമൊന്നും കണ്ടിട്ടില്ല.
ആ, ഇതെന്റെ ഫ്രണ്ടായിരിക്കും.
ഹേ കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു വ്ളോഗാണ് കേട്ടോ അത്. ഞാനാണെങ്കിൽ കുറെ നാളായിട്ട് വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നേ, പക്ഷെ ഇതുവരെ ഒന്നും നടന്നില്ല. ഇപ്പം അങ്ങ് പോയാലോ എന്നങ്ങ് വിചാരിച്ച് പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് കേട്ടോ പോണെന്ന്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല പേടിയുണ്ട്. എൻ്റെ അപ്പൻ എന്നെ ചീത്ത പറയുന്നത് കാരണം നല്ല മഴക്കാറുണ്ട്. സമയം ഏതാണ്ട് മൂന്ന് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വീട് വരെത്താനായിട്ട് ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ തന്നെ വേണ്ടി വരും. അപ്പോൾ എങ്ങനെ പോയാലും നാല് മണിക്ക് അവിടെ എത്തും. അപ്പോൾ ഒരു മിനിമം രണ്ട് മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നാല് അഞ്ച് ആറ് ഒരു ആറ് ഏഴിനെങ്കിലും മിനിമം ഇറങ്ങണം. അപ്പൊ ഏഴെന്നൊക്കെ പറഞ്ഞാൽ രാത്രിയാവും. ഈ രാത്രിയാണോടി നീ പിള്ളേരെ കൊണ്ട് വന്നേക്കണേന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ചോദിച്ചു വല്ല ചീത്ത പറയുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ചങ്ങ് പോകാം. കഴിഞ്ഞ ദിവസം അമ്മയാണെങ്കിൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് പിള്ളേരാണെങ്കിലും കാണാൻ കൊതിയാവുക എന്നൊക്കെ അവർക്ക് പറഞ്ഞു. അപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ വീഡിയോ എടുക്കും, എഡിറ്റിങ്ങും അല്ലാതെ കുട്ടിച്ചൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് മൊത്തത്തിൽ നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഞാൻ ആക്ച്വലി അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോകുന്നതാണ്. പക്ഷെ അപ്പനെന്നെ തെറി പറഞ്ഞ് തിരിച്ചു വിടുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണിയുടെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. ഇന്നിപ്പോ ഉച്ച മൂന്ന് മണിയായി, ഞങ്ങൾ ഇതുവരെ ആരും ചോറുണ്ടിട്ടില്ല. ഓരോരോ പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോ ചേട്ടായി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ചേട്ടായിക്ക് കുറച്ച് ബിരിയാണിയാണ് ഇരിക്കുന്നത്, അപ്പൊ ചേട്ടായിക്ക് ബിരിയാണി ചൂടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ഇതാട്ടെ ബിരിയാണി ചൂടാക്കാനായിട്ട് അടപ്പത്ത് പാത്രം വെച്ചപ്പോ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു ബ്ലോഗിങ് എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ബ്ലോഗ് എടുത്തോണ്ടിരിക്കുവാണ്. അപ്പൊ ഇതാണ്ട് ഇത്രയും ബിരിയാണി ഉണ്ട് കേട്ടോ. ഇത്രയും ബിരിയാണി ബാക്കിയുണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണ്ട, സൂപ്പറായിരുന്നു. ഞാൻ റെസിപ്പി അല്ല ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും പോയി കാണും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് എന്തായാലും പറയണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ ബിരിയാണി ചൂടാക്കാൻ പോവാണ്. ചുമന്ന വട്ടം ഞെക്കിയിട്ടുണ്ടല്ലോ അല്ലേ? കാരണം എനിക്ക് പല പ്രാവശ്യം അബദ്ധം പറ്റിയേ. വലിയ കാര്യത്തിൽ ഭയങ്കര വാചകാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഫോൺ നോക്കുമ്പോൾ മറ്റേ ചുമന്ന ബട്ടൺ അതേപോലെ തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഞെക്കിയിട്ടുണ്ടാവില്ല, വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ക്യാമറയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് പണി കിട്ടും. അങ്ങനെ ബിരിയാണി ചൂടാക്കി കൊണ്ട് വന്നപ്പോഴാണ് കേട്ടോ ചേട്ടായി വിളിച്ചത്. അതായത് പണ്ട് ഞങ്ങൾ കുറച്ച് നാൾ ബാംഗ്ലൂർ പോയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ പിക്സ് ഇതേപോലെ ഗൂഗിൾ മെമ്മറീസിൽ കയറി വന്നപ്പോൾ കാണിക്കാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. മുന്തിരി വേണോ? ഓ, അവനാ കുട്ടിച്ചനെ നോക്കിക്കൊണ്ടിരിക്കണേ. കുട്ടിച്ചൻ വന്നാൽ കൊച്ചിന് ചേട്ടായി നോക്കേണ്ടി വരും, അതുകൊണ്ടാ.
ഞാൻ ഈ കുട്ടി വെച്ചിരിക്കുന്ന മുന്തിരിയൊക്കെ കുട്ടിച്ചിന് കൊടുക്കാനായിട്ട് വെച്ചിരുന്നതാണ്. പക്ഷെ കുട്ടിച്ചിന് മുന്തിരി വേണ്ടാന്ന് പറഞ്ഞ് ചേട്ടായി അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു കേട്ടോ. ഞാൻ ഓർത്തു അതന്നെ പോലുന്ന്. പിന്നെയാണ് സംഭവം മനസ്സിലായത്, കുട്ടിച്ചൻ്റെ കയ്യിലാണ് കൊച്ചിനെ നോക്കാനായിട്ട് ചേട്ടായി കൊടുത്തത്. അപ്പോൾ കുട്ടിച്ചനും എഴുന്നേറ്റ് വന്നാൽ ചേട്ടായി കൊച്ചിന് നോക്കേണ്ടി വരുമല്ലോ.
ഇങ്ങ് വന്നാ മുന്തിരി തരാം, വാ വാ.
ഞാനാ പേടിച്ചു പോയി, അറിയാമോ? ഞാനാ പേടിച്ചു പോയെ.
ചേട്ടായി ഏതാണ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കൊതികുത്തി മൂലയ്ക്ക് മാറി നിൽക്കുമായിരുന്നേ. അപ്പോഴാണ് ചേട്ടായി വീണ്ടും വന്ന് പേടിപ്പിച്ചിട്ട് പോയത്. അപ്പോൾ ഇവൻ ഓൾറെഡി മേളിൽ നിന്ന് ചോറ് കഴിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിക്കണ കണ്ടപ്പോൾ പിന്നെ മുന്തിരിയും കൂടെ കണ്ടപ്പോഴത്തേക്ക് ആശാന് മുന്തിരി ഭയങ്കര ഇഷ്ടം, എപ്പോൾ കൊടുത്താലും കഴിച്ചോളും. അങ്ങനെ മുന്തിരിയും കുറച്ച് ചോറും കൂടെ കൊടുത്തേ. ചേട്ടായി അപ്പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടിച്ചൻ ഇവിടെ തകൃതിയായിട്ട് റേച്ചുവിനെ കളിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഇവന് റേച്ചുവിനെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും കേട്ടോ.
ഓക്കെ, അപ്പോ ഞാനും കുട്ടിച്ചനും റേച്ചും ചേച്ചി ചടപട ചടപടയെന്ന് റെഡി ആയിട്ടുണ്ട്. റേച്ചുവിടെ ഷൂസ് ഒക്കെ എനിക്ക് ഇടുന്ന തിരക്കിലാണ് കേട്ടോ, കാണിച്ചു തരാവേ. എന്റെ ദൈവമേ, ഇതാരായി വരണേ, എനിക്ക് മേല. അച്ചാടാ ഭയങ്കര ഇഷ്ടപ്പെട്ടെ ഒക്കെ.
ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവക്ക് ഈ ഡ്രസ്സല്ല കേട്ടോ, ഷൂ മാമോദിസയ്ക്ക് ആരോ ഗിഫ്റ്റ് തന്നാണ് കേട്ടോ. പക്ഷെ അന്ന് അവൾക്ക് പാകമല്ലായിരുന്നു, ഇപ്പോഴാണ് അത് കറക്റ്റ് പാകമായത്. പിന്നെ പയ്യെ പയ്യെ നടക്കാനും തുടങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം കൂടെ കെട്ടിപ്പറക്കി ലാസ്റ്റ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് സമയം ഏതാണ്ട് നാല് നാലരയൊക്കെ ആവാറായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് രാത്രി അവിടെ കിടന്നിട്ട് നാളെ രാവിലെ വരാലോന്ന്.
റേച്ചു ഹാപ്പിയായി അല്ലേ റേച്ചുമ്മ? അല്ലേ റേച്ചുമ്മ?
റേച്ചുവിന് ഇതേപോലെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കുട്ടിച്ചൻ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ഇവനെ ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചിരുത്തിയിട്ടാണ് സീറ്റ് ബെൽറ്റൊക്കെ ഇടിപ്പിച്ചത്. ഇവനാണ് ഈ ഫ്രണ്ടിൽ ഇരുന്ന സീറ്റ് ബെൽറ്റൊക്കെ ഇടാനായിട്ട് ഭയങ്കര മടിയാണ്. അത് മാത്രമല്ല ഫ്രണ്ടിലോട്ടൊക്കെ എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറയും. കാരണം അവൻ കുഞ്ഞല്ലേ, ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ചേച്ചിയും കൊച്ചും കൂടെ ബാക്കിലുള്ളതുകൊണ്ടാണ് ഇവനെ ഞാൻ വിടാതിരുന്നത്. കാരണം രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ ചേച്ചിക്ക് പാടായി. പോണ വഴിക്കൊരു പച്ചക്കറി കടയിലൊക്കെ കയറിയിട്ട് റേച്ചുവിന് കുറച്ച് പഴമൊക്കെ മേടിച്ചു കേട്ടോ. കാരണം പറയാതെ പോകുന്നുണ്ട് പഴം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അങ്ങനെ ഏതാണ്ട് ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വേണ്ട ജസ്റ്റ് വീട്ടിലെത്തി കേട്ടോ.
പോയി മേക്കപ്പ് ഇടാൻ പോയതാണ് അമ്മ, മേക്കപ്പ് ഇടാൻ പോയതാണ്.
അയ്യോ എന്റെ അമ്മോ.
എന്ത് പറ്റി രേച്ചു? രേച്ചു പോലെ അമ്മച്ചി ഒളിച്ചു നിൽക്കാതെ കടന്നു വരൂ, ഒളിച്ചു നിൽക്കാതെ കടന്നു വരൂ. ഇനി ഇവിടെ എങ്ങനെ അമ്മച്ചിയുടെ പോയി പോയിട്ടേ ഭയങ്കര കരച്ചിലമ്മേ.
ദൈവമേ, അമ്മയുടെ പൊന്നിഞ്ഞ് വന്നേ, അമ്മയുടെ പൊന്നിഞ്ഞ് പോണേ പോണേ.
രേച്ചു ഇത് എവിടെ ഇരിക്കണേ? അപ്പ എന്തേ അമ്മ?
എന്നെ
അമ്മ അപ്പ എന്തേ? എന്റെ പൊന്നോ, എന്തൊരു ചാടയാണോ. ഓക്കെ, ഇനി ഞാൻ ക്യാമറ ഓഫ് ആക്കാൻ പോവാ.
അപ്പ എവിടെ ഇല്ലടി?
ഓ
ആ ദേടി, അമ്മച്ചി കിടന്നു വരിക.
ഏ അമ്മച്ചി, അമ്മ കണ്ടില്ലല്ലോ. ആ വീഡിയോ എടുത്തിട്ടുണ്ട്, അമ്മച്ചി എടുത്തിട്ടേ ഒരൊറ്റ കരച്ചില്.
അയ്യോ ഓമ്പാ.
അയ്യോ കണ്ണീരൊക്കെ വന്നിട്ടുണ്ടമ്മ. എന്റെ ദൈവമേ,
ആ അതെ അതെ, നമുക്ക് ദൈവം തുറക്കാതെ കണ്ടോ?
എന്തിട്ട് പറ്റിയേ? എന്തിനു മാമ കരഞ്ഞേ? അയ്യോടി, അമ്മച്ചി അമ്മച്ചിനെ കണ്ടിട്ട് വിതുമ്പാണേ.
അമ്മച്ചി വേഷം മാറിട്ടാ. ഓ
എന്റെ പൊന്നോ, നോയിക്കോട്ടാ, നോക്കി എന്നിട്ട് കരയുവാണ്. അയ്യോ, my daddy Girija is coming. ഞങ്ങളൊരു സർപ്രൈസ് വിസിറ്റ് നടത്തിയതാ.
ദേടി.
നോക്ക് നോക്കി ഒന്ന് പൊക്ക് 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 മോൻ പൊക്ക്.
വാ ഇങ്ങോട്ട്, നാണം കെടുത്തല്ലേ.
മൂട് ക്ലിയർ ആയില്ല.
ഏ, അങ്ങോട്ടാണോ ചേട്ടൻ?
എടുത്തു നോക്കി, ഒന്ന് എടുത്തു നോക്കി. ഹാ, ഇല്ല, ഒന്നാമത് മൂഡ് അത്ര ക്ലിയർ ആയില്ല.
ക്ലിയർ ആയില്ല.
എന്തിയടാ കൊച്ചു
പോവാടി.
എനിക്ക് വേറെ കൊച്ചുണ്ടല്ലോ.
നമ്പർ ടു.
കൊതി കൊതി എന്നെ ഞാൻ വിളിച്ചാ വന്ന കൊച്ചുണ്ടല്ലോ നിലവാ.
വിടുകൂലൊക്കെ എല്ലാരും.
ഇനി ഞാൻ വേണേ വരാം കുട്ടിച്ചിനെ എടുക്കാൻ തുടങ്ങിയപ്പോ.
അല്ല അല്ല അവിടെ അത അല്ല മണ്ണ് ഒന്നുകൂടെ അമ്മച്ചി അമ്മച്ചി.
ആരടി ഇത്? അമ്മയോട് നോക്കുവാ.
കൊച്ചു ഈ വേഷമൊന്നും കണ്ടിട്ടില്ലല്ലോ.
അപ്പനെ നോക്കിയേ,
പിന്നെപ്പ
ഏ അവളെ അടുത്ത് ഒരു കളി നടക്കൂല.
നോക്കി.
എടി, എന്നെ കിട്ടാ എന്റെ കുട്ടിച്ചനെ എപ്പ എടുത്താലും ഒരു കുഴപ്പമില്ലെന്നല്ലോടി.
കുട്ടിച്ചൻ എന്നാന്നറിയാ, കുട്ടിച്ചൻ കണ്ടമാന സമയം ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു.
ഉം, അത് ശരിയാ.
ആ
അല്ല, കുഞ്ഞിലെ ആണെങ്കിലും
ആ, ഇവൻ കുഞ്ഞിലെ നല്ല പോലെ.
ഇല്ലേ കുട്ടിച്ചൻ ഞങ്ങളിലേക്ക് ഒരു കുട്ടിയെ പറ്റി.
എന്റെ പൊന്നിതാരാത്?
നീ നീ അവനെ ഒന്ന് എടുത്ത് അന്നേരം കാണാതെ അപ്പാപ്പ
ഇതാരും നോക്കില്ലേ?
അയ്യോ,
യോ
എടുത്തേക്കണേരം ഏയ്, അതൊന്നും
വെള്ളം മുട്ടിയോ? ഇല്ലില്ല. ഏ
ഏ ചെറിയ മുട്ടലല്ലേ.
സാരമില്ല. അതിന് ചേർത്തടച്ച തുറന്നു വെച്ചാൽ മതി.
ഇന്നലെ പോലും തുടങ്ങിയത് അപ്പാപ്പന്റെ അടുത്ത് പോണം, അപ്പാപ്പന്റെ അടുത്ത് പോണെന്ന്.
ആയിട്ട് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ചെരുപ്പ്, ഷൂ, കൊലുസ്.
നോക്കിയേ, എന്തോ എന്തോ പറ്റിയേ?
അപ്പനെ കാണണല്ലേ?
എന്തിനാ കരഞ്ഞ? എന്തിനാ?
മമ്മിയെ കാണുന്ന അപ്പനും കാണുന്നതാണല്ലോ.
വിഷയമില്ല.
ഇത് അപ്പനെ.
ആ ആ മോനെ താഴെ പോയി
പുതിയ സ്കൂൾ എങ്ങനെയുണ്ട്? എന്നെ പഴയത് കണ്ട
മൂത്ത കുഴപ്പമില്ല. ഇന്ത്യ മോനിത് ആരാത്? നോക്കണേ, ഇത് ഇങ്ങനെ പിടിച്ചിട്ട് നോക്കണേ.
എന്നെ നോക്കി ഇരുത്തി. ഓ
ആളെ മനസ്സിലാക്കിയിട്ട്
ഏടിയേ
എന്റെ ദൈവമേ, കണ്ണ് താഴെ പോലോടി നിന്നെ നോട്ടം കണ്ടാലേ.
ഏ
ആ, നീ എന്തിനാടി എന്നെ ഇട്ടിട്ട് പോയത്?
ഇങ്ങോട്ടാണോ?
ഏ
ഇനി പോരെ പൊന്നിഞ്ഞു പോരെ. ഒമ്പോ
നോക്കും അവൻ പോയ വഴിയെ.
നോക്കുവാണേ, പോയ പോക്ക് നോക്കുവാണേ.
നീ പോയ വഴിയെ നോക്കും.
അവിടെ വെള്ളം വെള്ളം.
ഞങ്ങളുടെ മാംഗോസ്റ്റിൻ ആണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഈ പ്രാവശ്യം ഉണ്ടായോ അമ്മേ മാംഗോസ്റ്റിൻ?
ഉണ്ടായി, കുറച്ചൊക്കെ ഉണ്ടായി.
കാര്യമായിട്ടൊന്നുമില്ല.
அப்படி കേടാ കേട
ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെയൊക്കെ പഴുത്ത് കിടപ്പുണ്ട്, പക്ഷെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല.
ദേ ഇതേ കിടക്കണ ഇവിടെ ഞാൻ കണ്ട ഒരെണ്ണമുണ്ട്.
എവിടെ ഉണ്ടോ?
ഞാൻ കണ്ട അതിൽ വന്നപ്പോ ഇതിനെ സൂക്ഷിച്ചു നോക്കി കാണാം.
എവിടെ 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 പറിച്ചാ കിട്ടുമേ?
ഒരെണ്ണം
പക്ഷെ ഉണ്ടായാലും മിക്കതും കേടായിരിക്കും അല്ലേ?
ആ അതേ കിടക്കൂടി പച്ചയാ.
അത് പറിച്ച് പറിച്ചിട്ട് കാര്യമില്ല.
പക്ഷെ അത് പച്ച, അത് ഈ കിടക്കണത് ഒരു കുറച്ച് അവിടെ കഴിഞ്ഞാൽ സെറ്റ് ആവുമായിരിക്കും.
മോനെ വെള്ളം വെള്ളം.
എപ്പടി ഇருக்கு? സൗഖ്യമാ?
ചൗക്കുമാ ചൗക്കും താന.
സൗഖ്യം താനാ?
ഞാൻ സത്യം പറഞ്ഞപ്പോൾ വീട്ടിലോട്ട് വരവ് ഭയങ്കര കുറവാണ് കേട്ടോ. അതിലെനിക്ക് നല്ല കുറ്റബോധം ഉണ്ടാവാറുണ്ട്. പക്ഷേ സമയം കിട്ടാറില്ല. കൂടുതലും അപ്പയും അമ്മയൊക്കെ വീട്ടിലോട്ടാണ് കേട്ടോ വരാറ്. ഞാൻ ഇങ്ങോട്ടേക്ക് വരവ് തീരെ കുറവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ദേ ഞങ്ങളുടെ റംബൂട്ടാൻ മരം കുറേ കായ്ച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരുപാട് ചാടി പോവാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പറമ്പിലെ അപ്പൂപ്പൻ മാവ്. ഇത് വെല്ല കാലത്തൊക്കെയാണ് പൂവിടത്തുള്ളൂ. പക്ഷേ പൂവിട്ട് കഴിയുമ്പോഴത്തേക്കും മാവ് നിറച്ച് മാങ്ങ ഉണ്ടാവും കേട്ടോ. നല്ല തേൻ മധുരമാണ് ഇതിന്ന് കിട്ടുന്ന മാങ്ങയ്ക്ക്. അപ്പോൾ ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ അമ്മായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മായിയുടെ കൂടെ അമ്മായിയുടെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് പോകാമെന്ന് ചോദിച്ചു. തൊട്ടപ്പുറത്താണ് കേട്ടോ വീട്.
വലിയ ധൈര്യശാലിയാണേ. രണ്ട് കിലോമീറ്റർ ഇപ്പുറത്താ നിക്കണേ.
ഏ വേർതിരിക്കുവാണോ?
വെളുത്തൊഴിക്കുക. ആ, ഇതെന്റെ ഫ്രണ്ടായത്.
അതിന്റെ ഫ്രണ്ടാണോ? ഈ പശുവിന്റെ ഫ്രണ്ടാണോ ആ പശു?
അമ്മയുണ്ട്.
അമ്മയുണ്ട്. എവിടെ അമ്മ? എവിടെ?
അങ്ങനെ അമ്മയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് പശുവിൻ്റെ ഒച്ച കേട്ടു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് പശുവിനെ കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ പശുവിനെ കാണിക്കാൻ കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ രണ്ട് പശു ഉണ്ടായിരുന്നേ. അപ്പോൾ അവൻ ചോദിക്കുകയാണ് ഒരു പശു മറ്റേ പശുവിൻ്റെ ഫ്രണ്ടാണോ അമ്മേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അമ്മയുടെ ഒക്കെ എടുത്തിരുന്ന് കുറച്ച് നേരം കത്തിയൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ അത്രയുള്ള love you, take care and bye bye.